നാദിർഷയ്ക്ക് അതിപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് അവരെല്ലാവരെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഡെലിവറി ടീമിനോടൊപ്പം അവർ ചേരുകയാണ്. എല്ലാവരും ഒന്നിച്ച് ഇന്നത്തെ ദിവസം ചേരുകയാണ്. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു സമദിക്കയുടെ പ്രിയപ്പെട്ട കുറേ കൂട്ടുകാരും പ്ലേബാക്ക് സിംഗേഴ്സും ഒക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ എല്ലാവരുടെയും നിറസാന്നിധ്യത്തോടുകൂടി തന്നെ നമ്മൾ തുടങ്ങുകയാണ്. എനിക്ക് തോന്നുന്നു ഇന്ന് shanker സാറാണ് നമ്മുടെ കുടുംബത്തിലേക്ക് പുതിയതായിട്ട് വന്ന അതിഥി. പക്ഷെ shanker സാറിനോട് ചോദിക്കുന്നതിന് മുമ്പ് സ്വന്തം ബ്രദറിനെ കുറിച്ച് സ്വന്തം ഏട്ടൻ തന്നെ പറയുന്നതായിരിക്കും നല്ലത്. അപ്പൊ നമുക്ക് നാദിർഷയ്ക്കിൽ തന്നെ തുടങ്ങാം. നിറഞ്ഞ കൈ കൊടുത്തിട്ട് നമുക്ക് നാദിർഷയ്ക്ക് നമ്മുടെ ഇതിലേക്ക് വയ്ക്കാം.
നമസ്കാരം. ഒരുപാട് പേരുടെ സ്വപ്നമാണ് സിനിമ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ പിന്നിൽ വർക്ക് ചെയ്തിരിക്കുന്ന ഒരുപാട് എന്താണ് പുതിയതും പഴയതുമായിട്ടുള്ള മുഖങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഷോർട്ട് ഫിലിംസ് അതിലൂടെയാണ് ആ സ്വപ്നങ്ങൾക്ക് പൂവണിയുന്നത്. അതിനുശേഷം ആദ്യം ചെറിയ സ്ക്രീൻ, അതിനുശേഷം ബിഗ് സ്ക്രീൻ എന്ന് ഉള്ളൊരു സ്വപ്നവുമായി നടക്കുന്ന എല്ലാവർക്കും എല്ലാവിധ ആശംസകളും എൻ്റെ അനിയനും എൻ്റെ അനിയൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും. Thank you.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് തോന്നുന്നു ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നാദിർഷേനെയും ദിലീപിനെയും ഞാനൊരു ഹരിശ്രീ അശോകനുണ്ടായിരുന്നു, ഞങ്ങളൊരു ഷൂട്ടിങ്ങിൽ വെച്ച് പരിചയപ്പെട്ടു. പക്ഷെ സമദിനെ ഞാൻ പരിചയപ്പെടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഈ അടുത്ത കാലത്താണ് ഒരു ഫംഗ്ഷനിൽ വെച്ച് പരിചയപ്പെട്ടത്. ഒരുപാട് സന്തോഷം. Because സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊരു ഷോർട്ട് ഫിലിമാണ്, പക്ഷേ ഇതൊരു ലോങ് അല്ലെങ്കിൽ ഇതൊരു കുറേയും കൂടിയും വലിയൊരു ഫിലിമായിരുന്നെങ്കിൽ എന്ന് ഞാൻ അവിടെ ഇരുന്ന് ആലോചിച്ചു പോയി. അതിൻ്റെ കാരണം ആ നിർത്തിയ സ്ഥലം. പക്ഷെ അവരടുത്തേക്ക് പോയി എനിക്ക് കുറച്ച് പേടിയാണ്, because അടുത്ത ആരാന്ന് അറിഞ്ഞുകൂടാ. എനിയോ കൺഗ്രാറ്റുലേഷൻസ് ടു the team. അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും വലിയൊരു ഭാവിയുണ്ട്. നിങ്ങളെല്ലാവരും വളർന്നു വരുന്നവരാണ്. നല്ല രീതിയിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ. Thank you.
Thank you Shankar sir. നമ്മുടെ പ്രിയപ്പെട്ട ശോവേട്ടൻ.
എല്ലാവർക്കും നമസ്കാരം. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം നല്ല ഒരു ഫസ്റ്റ് വർക്കാണെങ്കിലും വളരെ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ മേഖലയിലും എല്ലാവരും പ്രവർത്തിച്ചിട്ടുണ്ട്. സമദിന് ഇങ്ങനൊരു കഴിവ് കൂടി ഉണ്ടെന്ന് ഈ ഒരു ഷോർട്ട് ഫിലിമിലൂടെ നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് ചെയ്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരും വളരെ ഭംഗിയായിട്ടുണ്ട്. ഒരാൾ മാത്രമല്ല, അഭിനയിച്ചവരും എഡിറ്റ് ചെയ്തവരും റെക്കോർഡ് ചെയ്തവരും സോങ്ങും എല്ലാം ഗംഭീരമായിട്ടുണ്ട്. ഇതൊരു ഷോർട്ട് ഫിലിം, നേരത്തെ shanker പറഞ്ഞ പോലെ ഷോർട്ട് ഫിലിം എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു സിനിമ തന്നെയാണ്. ചെറുതാണെങ്കിൽ വലുതാണെങ്കിൽ സിനിമ സിനിമ തന്നെയാണ്. പക്ഷേ നല്ലൊരു ഭാവിയുള്ള ഒരു ഡയറക്ടറും കൂടി മലയാള സിനിമയ്ക്ക് വരികയാണ്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ short film. All the best.